ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടി ഇമ്മാതിരി പണി ചെയ്തത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ അച്ഛൻ എന്ന് പറയുന്നതും ആ അമ്മ എന്ന് പറയുന്നതും എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും ബി എസ് സി നഴ്സിംഗ് വരെ ഒരു പെൺകുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു തൊഴിലും ഇല്ലാതെ ഒരു എംബോക്കി വന്നിട്ട് പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ്, അവൾ എൻ്റെ കൂടെ വിളിച്ചാൽ ഇറങ്ങി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കുടുംബത്തിന്റെ തണലാണ്. ആ അച്ഛൻ്റെ മനസ്സിൽ ഒരേ ഒരു ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തൻ്റെ മക്കളുടെ ആ ഒരു ഭാവി മാത്രം. അങ്ങനെ പല അച്ഛന്മാരെന്ന് പറഞ്ഞാൽ പല വേഷങ്ങളും കിട്ടുന്നുണ്ട് നമ്മുടെ സമൂഹത്തിൽ. അതുപോലെ തന്നെ പല ജോലികൾ ചെയ്യുന്നുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഗൾഫിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോയിട്ട് ചൂടത്തും വെയിലത്തും തണുപ്പത്തും ഒക്കെ ഈ പിന്നെ ജോലി ചെയ്യുമ്പോഴും അവർക്ക് ഒറ്റ ലക്ഷ്യം മാത്രമേ ഉള്ളൂ, തൻ്റെ മക്കളെ പഠിപ്പിച്ച് വലിയ ആളാക്കുക എന്ന് മാത്രം. അങ്ങനെ പഠിപ്പിച്ച് വലിയ ആളാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് വേഷങ്ങൾ കെട്ടിയ ഒരാളാണ് erumeli യിലെ അച്ഛൻ. പക്ഷെ ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ആ അച്ഛൻ സമൂഹത്തിൽ എത്രയും വെറുക്കപ്പെട്ടവനായി മാറി എന്നുള്ളതാണ്. എന്താണ് കാരണം എന്ന് ഞാൻ പറഞ്ഞുതരാം. അതായത് ഈ അച്ഛൻ എന്ന് പറഞ്ഞ ആള് erumeli ടൗണിൽ ഒരു ലൈറ്റ് ആൻഡ് സൗണ്ട് കട നടത്തുകയാണ്. അയാൾക്കുള്ളതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മക്കളാണ്, ഒരാണും ഒരു പെണ്ണും. ഈ പെൺകുട്ടിയാണെങ്കിൽ നല്ല രീതിയിൽ പഠിക്കുന്നതാണ്. അങ്ങനെ ബി എസ് സി നേഴ്സിങ്ങും കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു, ഒരുപാട് ലോണുകൾ എടുത്തു, കടം വാങ്ങിച്ചു. അങ്ങനെ ഇദ്ദേഹം പലതരത്തിൽ എന്ന് പറഞ്ഞാൽ കഷ്ടപ്പെട്ടിട്ട് ആ പെൺകുട്ടീനെ പഠിപ്പിച്ചു. അതിന് ദുബായിൽ നല്ലൊരു ജോലിയും കിട്ടി. അപ്പോഴൊക്കെ ഈ മനുഷ്യൻ വിചാരിച്ചു, ഞങ്ങൾ രക്ഷപ്പെട്ടല്ലോ, ഏതായാലും മകൾക്കൊരു ജോലി കിട്ടിയല്ലോ എന്ന്. പിന്നീട് അങ്ങനെ മകൾ രണ്ട് മൂന്ന് പ്രാവശ്യം പോയിട്ട് വന്നു. അതിനുശേഷമാണ് അറിയുന്നത് മകൾക്ക് തൻ്റെ കടയിൽ ജോലി ചെയ്യുന്ന ഒരു എംബോക്കിയുമായിട്ട് ഭയങ്കരമായിട്ടുള്ള പ്രണയമാണെന്ന്. അതായത് തൻ്റെ കടയിൽ ജോലിക്കാരൻ എന്ന് മാത്രമല്ല, ഒരു ജോലിക്ക് പോകത്തില്ല, വിദ്യാഭ്യാസമില്ല, വീട് നോക്കത്തില്ല, അതുപോലെ നടക്കുന്ന ഒരുത്തനെയാണ് തൻ്റെ മകള് പ്രേമിക്കുന്നത് എന്നറിഞ്ഞപ്പോഴേ ആ പിതാവിൻ്റെ ഹൃദയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പടച്ചു എന്നുള്ളതാണ്. ഇന്നലെ ഇപ്പോൾ ഈ പിതാ പിതാവ് ചെയ്ത കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ പ്രണയത്തെ ചൊല്ലിയിട്ട് വീട്ടിൽ ഭയങ്കര വഴക്കാണ്. അപ്പൊ മകളാണെങ്കിൽ ഇപ്പൊ ദുബായിൽ നിന്ന് ലീവിന് വന്നിട്ട് അഞ്ചോ ആറോ ദിവസം മാത്രമേ ആയുള്ളൂ. മകളോട് പറഞ്ഞു, നീ വേറെ കല്യാണം കഴിക്കണമെന്ന്. മകള് പറഞ്ഞു, ഇല്ല, ഞാൻ അവനെ മാത്രമേ കല്യാണം കഴിക്കുള്ളൂ, അവൻ എൻ്റെ കളിക്കൂട്ടുകാരനാണ്, മോളെ അവനെ കല്യാണം കഴിക്കരുത്, ഞാൻ നിന്റെ അച്ഛനാണ്, അതായത് അവനെ എനിക്കറിയാം, അവനൊരു തോന്നിയവാസിയാണ്, അവൻ ഒരിക്കലും നിനക്ക് സമാധാനം തരത്തില്ല. കാരണം ആ അച്ഛൻ്റെ മനസ്സങ്ങനെയാണ്. അച്ഛൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മകളുടെ ആ ഒരു ജീവിതം മാത്രമാണ് നോക്കുന്നത്. പക്ഷേ ഈ മകൾക്ക് എന്ന് പറഞ്ഞാൽ അവനെ തന്നെ വേണം. അതിനെ ചൊല്ലിയിട്ട് ഇന്നലെ രാത്രി നല്ല രീതിയിൽ വഴക്ക് നടക്കുന്നു. വഴക്കിനിടയിൽ അവൻ കൂട്ടുകാരെയും കൊണ്ട് പെണ്ണ് ചോദിക്കാൻ വരുന്നു. അവരെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇയാൾ ആട്ടി പുറത്താക്കുന്നു. പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ വീട്ടിൽ പെട്രോൾ ഒഴിച്ചിട്ട് ഇയാൾ അടക്കം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരിക്കുകയാണ് ചെയ്തത്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ ആ പെൺകുട്ടി മരിച്ചു, അതുപോലെ തന്നെ അമ്മ മരിച്ചു, അച്ഛൻ മരിച്ചു. ആകെ ബാക്കിയായതെന്ന് പറഞ്ഞാൽ ആ ഒരു ആങ്ങളച്ചക്കൻ മാത്രമാണ്. അവനാണെങ്കിൽ തന്നെ ഇരുപത്തഞ്ച് മുപ്പത് ശതമാനത്തോളം പൊള്ളലേറ്റിട്ട് ഇപ്പോഴാശുപത്രിയിൽ അഡ്മിറ്റാണ്. അപ്പോൾ അതിൻ്റെ അടിയിൽ വന്ന ഒരുപാട് കമൻ്റ് ഉണ്ട്. അതായത് ഈ അച്ഛനൊക്കെ എന്ന് പറഞ്ഞാൽ വെറും ദുഷ്ടനാണ്, എൺപതിൽ നിന്നും വണ്ടി കിട്ടാത്തവനാണ്, ഇയാളൊക്കെ ദുരഭിമാന കൊല നടത്തിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു കാര്യം നിങ്ങൾ മനസ്സിലാക്കുക. അതായത് സ്നേഹിച്ച പെണ്ണ് വേറെ ഏതെങ്കിലും ജാതിയായതുകൊണ്ട് മാത്രമല്ല ഇയാൾ ഈ കടുങ്കൈ ചെയ്തത്. കാരണം ഇയാൾ ചെയ്യാനുള്ള കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലൊരു എംബോക്കിക്ക് തൻ്റെ മകളെ ഞാൻ കൊടുക്കില്ല, അവൾക്കൊരു സമാധാനം കിട്ടത്തില്ല. എന്താണെന്ന് വെച്ചാൽ വെള്ളമടിച്ച് നടക്കുന്നവനായിരിക്കാം, ഇല്ലെങ്കിൽ മര്യാദയ്ക്ക് ജോലി ചെയ്യാത്തവനായിരിക്കാം, തൻ്റെ ജോലിക്ക് വന്നിട്ട് തൻ്റെ മകളെ തന്നെ പ്രേമിച്ചതിലുള്ള ദേഷ്യം കൊണ്ടായിരിക്കാം, ഇങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ അച്ഛൻ പറഞ്ഞു ഈ ഒരു കല്യാണത്തിന് മാത്രം ഞാൻ സമ്മതിക്കത്തില്ല, ചത്താലും ഞാൻ സമ്മതിക്കില്ല എന്ന്. പക്ഷേ ഒരു കാര്യം ഞാൻ നിങ്ങളോട് എല്ലാവരോടും പറയാം, അതായത് ഇങ്ങനെ മനസ്സിലാക്കാത്ത പെമ്പിള്ളേരോ ആമ്പിള്ളേരോ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇമാതിരി പണി ചെയ്യരുത്. അതായത് ഈ പണി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നിനൊരു പരിഹാരമല്ല. നിങ്ങൾ എന്ത് ചെയ്യണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നീ നിൻ്റെ ഇഷ്ടം പോലെ പോയിക്കോ, എവിടെയാന്ന് വെച്ചാൽ പോയിക്കോ, ഞങ്ങളുടെ കൺമുന്നിൽ വരരുത്, അതുപോലെ തന്നെ ഞങ്ങളുടെ വീട്ടിലേക്ക് വരരുത്, ഇതാ നിനക്ക് തരാനുള്ള സ്വത്ത് ഇതാ എന്ന് പറഞ്ഞിട്ട് അങ്ങ് കൊടുത്ത് ഒഴിവാക്കിയേക്കണം. പോയിട്ട് ജീവിക്കട്ടെ, ഇല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യട്ടെ, അത് വിചാരിക്ക്. നിങ്ങൾ ആരും ഇതുപോലെയുള്ള കടുങ്കൈ ചെയ്യരുത്. കാരണം ഇതൊരു അച്ഛൻ്റെ മാനസികാവസ്ഥയാണ്. നിങ്ങൾക്കെല്ലാവർക്കും പെൺമക്കളുണ്ട്, ആൺമക്കളുണ്ടെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാകും. നിങ്ങളുടെ മകളെ നിങ്ങൾ പഠിപ്പിച്ച് വലിയ രീതിയിലാക്കുമ്പോഴേ നിങ്ങൾക്കൊരു സ്വപ്നമുണ്ടാകും. ഇനി അവളുടെ കല്യാണമാണ്, അവൾക്ക് അനുയോജ്യനായ ഒരു വര വരം തന്നെ വേണം, അവൾക്ക് വിദ്യാഭ്യാസ യോഗ്യതയുള്ളൊരു വരം വേണം, ഇല്ലെങ്കിൽ അവൾക്ക് ജോലിയുള്ളൊരു വരം വേണം. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നേഴ്സാണ്, നല്ല സാലറി ഗൾഫിലുണ്ട്, അതൊക്കെ വിചാരിച്ചിട്ട് അവളെയും ഓർത്ത് മാത്രം കഴിയുന്ന ഒരു എംബോക്കി, ഒരു ജോലിക്കും പോകാത്തവന് ഒരു കാരണവശാലും പെണ്ണിനെ കൊടുക്കരുത്. ആ അച്ഛൻ ചെയ്തത് ശരി തന്നെയാണ്. പക്ഷേ ആ മകൾക്ക് അത് മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. മകൾക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവളുടെ പ്രേമം എങ്ങനെയെങ്കിലും നടത്തണം എന്നുള്ള ഒരേ ഒരു വാശി മാത്രം. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പോൾ ഈ അച്ഛനാ തെറി പറയുന്നതിന് മുന്നേ ഈ അച്ഛൻ മൂരാച്ചിയാണ്, അല്ലെങ്കിൽ ഈ അച്ഛൻ ദുരഭിമാന കൊല ചെയ്തവനാണ്, അല്ലെങ്കിൽ അച്ഛൻ്റെ പ്രശ്നം ജാതിയാണ്, അച്ഛൻ്റെ പ്രശ്നം മതമാണ് എന്നൊക്കെ പറയുമ്പോൾ നിങ്ങൾ ആലോചിക്കേണ്ട ഒരു കാര്യം, ഒരു വ്യാ ഒരു ഒരു ആയുസ് മുഴുവൻ ആ ഒരു പെൺകുട്ടിക്ക് വേണ്ടിയിട്ടും അതുപോലെ മക്കൾക്ക് വേണ്ടി ജീവിച്ച ഒരു വ്യക്തിയാണ് ഈ അച്ഛൻ എന്ന് പറയുന്നത്. അയാൾക്ക് ചില തീരുമാനങ്ങളൊക്കെ എടുക്കാം. ഈ മകള് ഇപ്പോൾ മക്കള് പിന്നെ തെറ്റിലേക്കാണ് പോകുന്നത് എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാൾ തിരുത്താൻ ശ്രമിക്കും. അല്ലാതെ ഇത്രയും ഇവനെ പറ്റിയിട്ട് കൃത്യമായിട്ട് അറിയുന്ന ഈ അച്ഛൻ നാളെ തൻ്റെ മകളെ അങ്ങോട്ട് കൈപിടിച്ച് ഏൽപ്പിച്ച് കഴിഞ്ഞാൽ രണ്ട് ദിവസം കൊണ്ട് അവൻ്റെ സ്വഭാവം മാറും. അത് ഈ അച്ഛന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ടാണ് ഈ അച്ഛൻ പറഞ്ഞത്, മോളെ അവനെ വേണ്ട, നമുക്ക് വേറെ ആളെ നോക്കാം, നിനക്ക് നല്ല ആളെ കിട്ടില്ലേ, ഇല്ല നിന്റെ പ്രൊഫഷനിലുള്ള ആളെ കിട്ടില്ലേ, നീ ഒരു ഗൾഫിൽ ജോലി ചെയ്യുന്നതല്ലേ, അപ്പോൾ അതിൽ ആരെങ്കിലും ജോലി ചെയ്യുന്ന ആൾക്കാരെ കിട്ടില്ലേ എന്ന് പറഞ്ഞത് ഒരു തെറ്റുമല്ല. മനസ്സിലാക്കണം നിങ്ങൾ. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ രണ്ട് തരത്തിലാണ് വാർത്തകൾ വരുന്നത്. ഒന്ന്, പെട്രോൾ ഒഴിച്ച് ഇദ്ദേഹം തീ വെച്ചതാണെന്ന് പറയുന്നുണ്ട്. രണ്ടാമത് എന്ന് പറഞ്ഞാൽ ഈ അമ്മ ഈ പെട്രോൾ ഒഴിച്ചിട്ട് ജീവൻ ഒടുക്കാൻ ശ്രമിച്ചപ്പോഴേ അച്ഛനും അതുപോലെ തന്നെ മകളും പോയി പിടിച്ചു മാറ്റിയതാണ് എന്നും പറയുന്നുണ്ട്. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ആൾക്കാരൊക്കെ പറയുന്നത്. എന്തൊക്കെയായാലും ഒരു അരമണിക്കൂറിനുള്ളിൽ എന്ന് പറഞ്ഞാൽ ഒരു കുടുംബം പൊട്ടിച്ചിതറി ശിഥിലമായി പോയി എന്നുള്ളതാണ്. ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയിട്ട്. അതാണ് നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതായത് പത്തിരുപത്തി ഒമ്പത് വർഷം പോറ്റി വളർത്തിയ ഒരാൾക്ക് ഒരു വിലയുമില്ല. ഇന്നലെ കണ്ട ഒരാൾക്ക് മാത്രമാണ് വില കൊടുത്തത് എന്നുള്ളതാണ്. ഇന്നലെ കണ്ട ഒരുത്തന് വേണ്ടിയിട്ടാണ് ഈ പെൺകുട്ടി ഇമ്മാതിരി കളി ചെയ്ത് ഇമ്മാതിരി പണി ചെയ്തത് എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. ആ അച്ഛൻ എന്ന് പറയുന്നതും ആ അമ്മ എന്ന് പറയുന്നതും എത്ര കഷ്ടപ്പെട്ടിട്ടുണ്ടാകും ബി എസ് സി നഴ്സിംഗ് വരെ ഒരു പെൺകുട്ടിയെ പഠിപ്പിക്കാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഒരു തൊഴിലും ഇല്ലാതെ ഒരു എംബോക്കി വന്നിട്ട് പറയുകയാണ്, എനിക്ക് നിങ്ങളുടെ മകളെ ഇഷ്ടമാണ്, അവൾ എൻ്റെ കൂടെ വിളിച്ചാൽ ഇറങ്ങി വരുന്നു. ഉച്ചയ്ക്ക് വന്നു, അതായത് ഉച്ചയ്ക്ക് വന്നു, ഇന്നലെ ഉച്ചയ്ക്ക് വന്നു വിളിക്കാൻ വേണ്ടിയിട്ട്. അച്ഛനും അമ്മയും ആടി ഇരിക്കുമ്പോൾ തന്നെ വിളിക്കാൻ വേണ്ടി വന്നു ഇവന്റെ കൂട്ടുകാരെയും കൂട്ടിയിട്ട്. അച്ഛൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ നീ വിളിച്ചുകൊണ്ട് പോടാ ഇവളെ എന്ന് പറഞ്ഞു. പക്ഷെ ഇവൾക്ക് ഇറങ്ങിപ്പോകാൻ ധൈര്യമില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇവളുടെ മനസ്സിലുമുണ്ട് തൻ്റെ അച്ഛൻ തനിക്ക് വേണ്ടിയിട്ട് ഈ പിന്നെ ചെയ്ത ത്യാഗങ്ങൾ ഇവളുടെ മനസ്സിലുണ്ട്. അതുകൊണ്ട് ഇറങ്ങിപ്പോകാൻ കഴിഞ്ഞില്ല. അങ്ങനെ കാമുകൻ ഭയങ്കരമായിട്ട് നിനക്ക് നിന്റെ അച്ഛനെയും അമ്മനെയാണോ വേണ്ടത്, അല്ലെ എന്നെയാണോ എന്നൊക്കെയുള്ള അവൻ്റെ ഡയലോഗ് ഉണ്ടല്ലോ, സ്ഥിരം ഡയലോഗുകൾ. ഇവിടെ കുറേ ടീമുകൾ ഇങ്ങനെയുണ്ട്. അതായത് ഒരു പണിക്കും പോകാതെ ഇതുപോലെ കഞ്ചാവും മയക്കുമരുന്നും പിന്നെ വെള്ളവും അടിച്ച് ഷയറും അടിച്ച് നടക്കുന്നവൻ. ഇവനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെയ്യുന്നൊരു കാര്യം എന്താണ്? എവിടെയെങ്കിലും ഒരു പെൺകുട്ടി നല്ല രീതിയിൽ ജോലിക്കും കാര്യത്തിനൊക്കെ പോകുന്നുണ്ടെങ്കിൽ എങ്ങനെയെങ്കിലും അവളെ പ്രേമിച്ച് വശത്താക്കുക, എന്നിട്ട് അവളെ കല്യാണം കഴിക്കുക, ഇല്ലെങ്കിൽ അവളുമായിട്ട് ഒളിച്ചോടുക, അത് കഴിഞ്ഞൊരു കുട്ടിയായി കഴിഞ്ഞാൽ എന്ന് പറഞ്ഞ് പിന്നെ സ്വീകരിക്കുക, പിന്നീട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ബന്ധം വേർപ്പെടുത്തുക. ഇതാണ് ഇവിടെ പലപ്പോഴും നടക്കുന്നത്. ഇത് നമുക്കെല്ലാവർക്കും അറിയാം. നമ്മളെല്ലാവരും എന്ന് പറഞ്ഞാൽ അച്ഛന്മാർ തന്നെയാണ്. ഈ അച്ഛന്മാർക്ക് മാത്രമേ ഈ ഒരു വിഷമം അറിയുള്ളൂ. തൻ്റെ മകള് നല്ല രീതിയിൽ പോകണമെന്ന് എല്ലാ അച്ഛന്മാരും വിചാരിക്കുന്നത് അതൊരു തെറ്റൊന്നുമല്ല. അപ്പൊ ഇവിടെ കമന്റ് എഴുതിയിരിക്കുന്നത് മുഴുവൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ടു കെകളാണ്. ഈ ടു കെകൾ എന്ന് പറഞ്ഞാൽ ന്യൂ ജനറേഷൻസ്. ഇതേപോലെ ഈ തല മേലോട്ടാക്കിയിട്ട് മറ്റേ ഇതാക്കിയിട്ടും നടക്കുന്ന കുറേ ടീമുകളില്ലേ, ഒരു ഉത്തരവാദിത്വ ബോധവും ഇല്ലാതെ ഈ മറ്റേ ഇതും അടിച്ച് നടക്കുന്ന കുറേ ടീമുകളുണ്ട്. ഈ ടീമുകളാണ് ഇതിനിടയിൽ വന്നിട്ട് കമന്റ് എഴുതുന്നത്, അച്ഛനൊരു മൂരാച്ചിയാണ്, അച്ഛന് ഭയങ്കരമായിട്ടുള്ള ഈ പിന്നെ മതഭ്രാന്താണ്, അല്ലെങ്കിൽ അച്ഛന് ഭയങ്കരമായിട്ടുള്ള വിദ്വേഷമാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അച്ഛനെ വളരെ മോശക്കാരനാക്കിയിരിക്കുകയാണ് ഈ ഈ ഇവറ്റകൾ. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അപ്പൊ ഇതാണ് നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നത്. ഞാൻ പറയുന്നത് ഒരിക്കലും ആ അച്ഛനൊരു കുറ്റക്കാരനല്ല. ഏതാൾക്കാരും ഏത് മനുഷ്യനെന്ന് പറഞ്ഞാൽ ചിന്തിക്കുന്നത് മാത്രമേ അയാൾ ചിന്തിച്ചിട്ടുള്ളൂ. തൻ്റെ മകൾക്ക് ഇത്രയും വിദ്യാഭ്യാസം ഒരു ജോലിയും ഉണ്ടെങ്കിൽ അതുപോലെയുള്ള ഒരാൾ വരണം തൻ്റെ മകൾക്ക്. ഇനി അതുപോലെ ഇല്ല ഇല്ലെങ്കിലും നല്ല ഒരു വരനായിരിക്കണം. അതായത് ജോലിക്ക് പോകുന്ന അല്ലെങ്കിൽ വിദ്യാഭ്യാസമുള്ള ഒരു പിന്നെന്താ പറയേണ്ടത് മറ്റേ വെള്ളമൊന്നും അടിക്കാത്ത ഒരുത്തനായിരിക്കണം തൻ്റെ മകൾക്കെന്ന് അയാൾ ചിന്തിച്ചതിൽ യാതൊരു കുറ്റവുമില്ല. പക്ഷെ മകള് ചിന്തിച്ച എന്താണ്? തനിക്കിവനെ തന്നെ മതി, താൻ ഇവനെ തന്നെ കെട്ടുള്ളൂ, ഇവൻ എൻ്റെ കളിക്കൂട്ടുകാരനാണ്. എന്ത് മണ്ണാങ്കട്ട പ്രേമാണിതൊക്കെ. അതാണ് ഞാൻ ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ പറയുകയാണ് എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, അതായത് എൻ്റെ സഹോദരിമാരോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങളെല്ലാവരും ഇന്നത്തെ കാലത്ത് നിങ്ങളെ അച്ഛനമ്മമാർ പറയുന്നതാണ് അനുസരിക്കേണ്ടത്. കാരണം നമ്മുടെ സമൂഹത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഇവിടെ കൈ പിന്നെ കഞ്ചാവടിക്കുന്നവനും അതുപോലെ മയക്കുമരുന്നടിക്കുന്നവനും ഇങ്ങനെയുള്ള ആൾക്കാരാണ് ഇവിടെ കൂടുതൽ. ഇതൊക്കെ മനസ്സിലാകുന്ന ഒരേ ഒരാൾ അച്ഛന്മാർ മാത്രമാണ്. അച്ഛന്മാർക്കറിയാം കൃത്യമായിട്ട് ലോകത്ത് എന്താണ് നടക്കുന്നത്, ഇന്നവൻ എന്താണ് ചെയ്യുന്നതെന്ന് കൃത്യമായിട്ടറിയാം. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇമാതിരി പോക്കൃത്തരത്തിന് നിങ്ങൾ നിൽക്കരുത്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുന്നതിന് മുന്നേ തന്നെ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് യാചിക്കുകയാണ്, എനിക്കൊരു ലൈക്ക് തരണം നിങ്ങൾ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് രൂപത്തിൽ എഴുതി അറിയിക്കണം. നന്ദി, നമസ്കാരം.